ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ന്യൂമ ലൈഫിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഒരു എപ്പിസോഡ് വാച്ച് ചെയ്തുകൊണ്ടിരുന്നൊരു കുടുംബം അവർ എന്നെ ഫോൺ വിളിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവർ പറഞ്ഞ പ്രശ്നം ഇപ്രകാരമാണ്. ഈ വിളിക്കുന്ന ആ സഹോദരിക്കും അവരുടെ മകനും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകനും വരട്ടുചൊറി പോലത്തെ ഒരു പ്രയാസം വന്നിട്ട് അത് വളരെയധികമായിട്ട് വർദ്ധിച്ചു. ഈ സ്കൂളിൽ പഠിക്കുന്ന ഈ കൊച്ചിൻ്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് വയർ ഭാഗത്തെല്ലാം ഇത് പടർന്നിട്ട് വളരെയധികം പ്രയാസഘട്ടത്തിൽ കൂടെ വളരെയധികം ലജ്ജാകരമായ അനുഭവത്തിൽ കൂടെ ആ മകൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുവാനായിട്ട് നിയോഗമുണ്ടായി. ഫോണിൽ കൂടെ തന്നെ വെള്ളം പ്രാർത്ഥിച്ച് അവർക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവ് ഉറപ്പ് തന്നു ഇവർക്ക് സൗഖ്യമായതായിട്ട്. 2 ദിവസം കഴിഞ്ഞു. എനിക്ക് കുറേ കോളുകൾ വന്നു, മിസ് കോളുകൾ വന്നു. ഞാനത് വൈകിട്ട് തിരിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവരാണ് എന്നെ വിളിച്ചത്. ഇവർ പറയുകയാണ്, അവരുടെ ശരീരത്തിലുള്ള എല്ലാ പാടുകളും, അതായത് ഈ വരട്ടുചോറിയുമായി ബന്ധപ്പെട്ട എല്ലാ പാടുകളും, ഈ അസുഖം മൊത്തത്തിൽ അവർ സൗഖ്യമാകുവാനായിട്ട് ഇടയായിത്തീർന്നു. പരിപൂർണമായ സൗഖ്യം കർത്താവ് അവർക്ക് നൽകിക്കൊടുത്തു. കർത്താവ് എത്ര നല്ലവനാണ്, എത്ര വലിയവനാണ്. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഇതുപോലെയുള്ള രോഗസംബന്ധമായ പ്രശ്നങ്ങൾക്കകത്ത് പ്രയാസപ്പെടുകയാണെങ്കിൽ വിശ്വസിക്കുക, കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പ്രത്യേകാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിളിക്കരുത്. ഈ പ്രോഗ്രാം കണ്ടതിന് ശേഷം നിങ്ങൾ ആ നമ്പർ എടുത്ത് കോൾ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് വലിയ സൗഖ്യം നിങ്ങൾക്ക് നൽകിത്തരും. പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ക്ഷീണിച്ചിരിക്കുന്നവനെ ബലപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന ദൈവം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുകയാണ്. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കലിരിക്കുന്നത് കണ്ടു. അവൻ തിന്നുകുടിച്ച് പിന്നെയും കിടന്നുറങ്ങി. യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നുകുടിച്ചു. ആ ആഹാരത്തിന്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. നോക്കുക പ്രിയപ്പെട്ടവരെ, ഇവിടെ ഏലിയാ പ്രവാചകനെ പറ്റിയാണ് വിവരിച്ചിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ നേരിട്ട ഒരു ഭീഷണി മൂലം അദ്ദേഹം മടുത്ത് ക്ഷീണിതനായിട്ട് കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നോക്കുക, ഇതിന് തൊട്ട് മുൻപുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും ദൈവം തന്നെ കൊണ്ട് ഇസ്രായേലിൽ ചെയ്ത അസാധാരണമായ ദൈവപ്രവൃത്തികളുടെ ഒരു വിവരണമൊക്കെ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ, ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന, ഭരണ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീ തന്നെ വെല്ലുവിളിച്ചപ്പോൾ താൻ വളരെയധികമായി ഭയപ്പെട്ടു പോയി, പേടിച്ചു പോയി.
താനായിരിക്കുന്നൊരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നോക്കുക പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഏലിയ പ്രവാചകൻ അവർക്ക് വലിയൊരു പ്രവാചകനാണ്. അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായൊരു വ്യക്തിയായിട്ടാണ് ഏലിയ പ്രവാചകനെ അവർ കാണുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ദൈവത്തിൻ്റെ ഭക്തനായ, ദൈവത്തിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്ത, രാജ്യം തന്നെ നടുങ്ങുന്ന രീതിയിലുള്ള, രാജ്യങ്ങൾ ചുറ്റുമുള്ള, ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ പോലും നടുങ്ങത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തി ചെയ്തിരുന്ന ഒരു ഭൃത്യൻ ഒരു ഭീഷണിക്ക് മുൻപിൽ വളരെയധികം തകർന്നും തളർന്നും ഇരിക്കുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അദ്ദേഹം തളർന്നിരിക്കുകയാണ്. ആയിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് തന്നെ തട്ടി ഉണർത്തുകയാണ്. നോക്കുക, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സാഹചര്യങ്ങളിലും പലവിധമായ പ്രയാസങ്ങൾ നേരിടുമ്പോൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, രോഗങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഭീഷണിപ്പെടുത്തുമ്പോഴോ, ഒരുപക്ഷെ ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതുപോലെ ഏലിയ പ്രവാചകന് സംഭവിച്ചതുപോലെ തന്നെ തളർന്നു പോകാറുണ്ട്, തകർന്നു പോകാറുണ്ട്. ഇങ്ങനെയുള്ള പ്രയാസഘട്ടങ്ങളിൽ കൂടെ പോകുമ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും തളർന്നു പോകാറുണ്ട്, തകർന്നു പോകാറുണ്ട്. അതുപോലൊരു അനുഭവമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ നിങ്ങളിവിടെ നോക്കുക, ഈ ദൈവത്തിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്ത, അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്ത ദൈവത്തിൻ്റെ പ്രവാചകൻ തളർന്നു പോയപ്പോൾ, തകർന്നു പോയപ്പോൾ, ഭീഷണി നേരിട്ടുകൊണ്ട് ഇനി എൻ്റെ ജീവനെ എടുത്തുകൊള്ളണമേ എന്ന് ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു പ്രവാചകനെ നോക്കിക്കൊണ്ട് ആ പ്രവാചകനെ ഉപേക്ഷിക്കുവാൻ ദൈവം തയ്യാറായില്ല. കാരണം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ദൈവത്തിൻ്റെ ദൂതനെ ഏലിയ പ്രവാചകന്റെ മുന്നിലേക്ക് അയക്കുകയാണ്. ഇവിടെ തൊട്ടു മുൻപുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്, ഏലിയ പ്രവാചകൻ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമേ എൻ്റെ പ്രാണൻ എടുത്തുകൊള്ളണമേ എന്ന് പ്രവാചകൻ പറയുകയാണ്. അപ്പോൾ ആ ഒരു മനസ്ഥിതി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. തൊട്ടു മുൻപുള്ള അധ്യായത്തിൽ ഏറ്റവും ബലവാനും ഏറ്റവും ധൈര്യമുള്ളവനുമായി കണ്ട പ്രവാചകൻ ഇവിടെ ഏറ്റവും ധൈര്യഹീനനായിട്ട് അല്ലെങ്കിൽ ധൈര്യം ക്ഷയിച്ചവനായിട്ട് നമുക്കവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും ഏലിയ പ്രവാചകൻ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നേരിട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിലും നമ്മൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും വലിയ ധൈര്യശാലി എന്ന് വിശ്വസിക്കുന്ന ചിന്തിക്കുന്ന വ്യക്തികൾ പോലും ഒരുപക്ഷെ തകർന്നു പോകാൻ, തളർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ജീവിതത്തിലെ പല സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയപ്പോൾ, മോശം സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തളർന്നിട്ടുണ്ടാകാം, മാനസികമായിട്ട് ഡൗൺ ആയിട്ടുണ്ടാകാം. പക്ഷേ അതുതന്നെയാണ് ഈ പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷെ ദൈവം പ്രവാചകനെ കൈവിട്ടില്ല.
ദൈവം തൻ്റെ ദൂതനെ തനിക്ക് വേണ്ടി അയക്കുകയാണ്. നോക്കുക, അദ്ദേഹം ജീവനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് നിലവിളിച്ചെങ്കിൽ താൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ മാനസിക സംഘർഷത്തെ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരാള് തൻ്റെ ജീവനെ എടുത്തുകൊള്ളണമേ, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി മുന്നോട്ടൊരു വഴിയില്ല, എല്ലാ വഴിയും അടഞ്ഞു, കാരണം ഒരു രാജ്യത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്, ഇനി എനിക്ക് രക്ഷയില്ല എന്ന് വിചാരിക്കുന്ന ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഞാൻ എത്തി എന്ന് ചിന്തിക്കുന്ന അവസരത്തിൽ ആണിപ്പോൾ ഏലിയ പ്രവാചകനായിരിക്കുന്നത്. നോക്കുക പ്രിയരെ, ഇതുപോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങളിലും നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്കകത്തും ആമേൻ ഇങ്ങനെ തളർന്നു പോയ തകർന്നു പോയ സാഹചര്യങ്ങളിലായിരിക്കുമ്പോഴും ഉറപ്പായിട്ടും വിശ്വസിക്കാം, നിങ്ങൾ ദൈവത്തിനുള്ളവരാണെങ്കിൽ, ദൈവം തന്ന വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ദൈവം തൻ്റെ ദൂതനെ അയച്ചിരിക്കും. ഇവിടെ പ്രവാചകന് വേണ്ടി ദൈവത്തിൻ്റെ ദൂതനെ അയച്ചു. ഈ മരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുന്ന അല്ലെങ്കിൽ തളർന്ന് ചില ഒരുപക്ഷെ തലപൊക്കുവാനോ അല്ലെങ്കിൽ എഴുന്നേറ്റ് തിരിഞ്ഞു കിടക്കുവാനോ പോലും പറ്റാത്ത രീതിയിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് തളർന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തലയ്ക്കൽ കൊണ്ട് കനലിൽ ചുട്ട അടയും തുരുത്തിയിലെ വെള്ളവും കൊണ്ട് വെക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നോക്കുക, നമ്മൾ അത്രയധികം തളർന്നു പോകുമ്പോൾ, തകർന്നു പോകുമ്പോൾ ഒരു പക്ഷേ തിരിഞ്ഞു കിടക്കുവാനോ എഴുന്നേറ്റ് നിന്ന് നടന്നു വന്നിട്ട് കിടക്കുവാനോ ഒന്നും തോന്നത്തില്ലായിരിക്കും. കാരണം അതുപോലെ മനസ്സ് ക്ഷീണിച്ചു പോയ അവസ്ഥയ്ക്കകത്ത് അതൊന്നും തോന്നത്തില്ല. എഴുന്നേക്കുവാനോ ഇരിക്കുവാനോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാനോ പോലും തോന്നത്തില്ലായിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ കരുതലൊന്ന് നോക്കിക്കേ, തൻ്റെ തലയ്ക്കൽ കൊണ്ടുവന്ന അടയും വെള്ളവും കൊണ്ട് വെക്കുകയാണ് ഇവിടെ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ കരുതലാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. എന്താണ് ആ കരുതൽ? നമ്മുടെ സാഹചര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവത്തിന് അറിയാം, ഞാൻ കിടക്കുന്നത് ഇനി ഒരിക്കലും പ്രതീക്ഷയില്ല, ഞാനിനി മരിക്കുവാനാണ് പോകുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടാണ് എലിയ പ്രവാചകൻ കിടക്കുന്നതെന്ന് ദൈവത്തിന് അറിയാമെന്നിരിക്കെ തന്നെ ആ ഒരു സാഹചര്യത്തെ നോക്കിക്കൊണ്ട് തൻ്റെ തലയ്ക്കൽ തന്നെ കൊണ്ടുവന്ന് ഈ ഭക്ഷണം കൊണ്ടുവെക്കുന്ന ആ ദൈവത്തിൻ്റെ ആ ഒരു കെയർ ഒന്ന് ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. എത്രമാത്രം സ്നേഹമാണ് ദൈവം കൊടുക്കുന്നത്, എത്രമാത്രം ഒരു പ്രൊട്ടക്ഷനാണ്, അല്ലെങ്കിൽ ആ ഒരു കരുതലാണ് ഈ തലയ്ക്കൽ കൊണ്ടുവന്ന് ഈ ഭക്ഷണം കൊണ്ട് വെക്കുന്നതിൽ കൂടെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ദൈവത്തിന് വേണ്ടി ഒരു വ്യക്തി നിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മുടെ സാഹചര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവനായി മാറും. എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും ഒഴിവാക്കി വിടുന്ന സാഹചര്യത്തിൽ പോലും, കേവലം മനുഷ്യർ പോലും ഒഴിവാക്കപ്പെടുന്ന സാഹചര്യത്തിലും ദൈവം അത്രമാത്രം കെയർഫുള്ളായിട്ടൊരു കരുതൽ കൊടുക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങളും ജീവിതത്തിൽ ഇപ്രകാരമുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ, മനസ്സ് തകർന്ന തളർന്നു പോയ, അല്ലെങ്കിൽ കിടക്കുന്ന ഒരൊറ്റ കിടപ്പിൽ തിരിവാനോ മറിയുവാനോ എഴുന്നേറ്റൊന്നിരിക്കുവാനോ പുറത്തു പോകുവാനോ ഒന്ന് ടൗണിലൊക്കെ പോയി ഒന്ന് കറങ്ങി തിരിച്ചു വരുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയാതെ വണ്ണം എഴുന്നേറ്റ് നടക്കുവാൻ ഇരിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ വണ്ണമുള്ള തളർച്ചയ്ക്കകത്ത് മാനസികമായിട്ട് തകർന്നാണ് നിങ്ങൾ മുറിക്കകത്ത് കെട്ടപ്പെട്ട് കിടക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാൻ തയ്യാറാകുക. നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്ന ആളാണോ? നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളെ തേടിയെത്തും. ദൈവം തൻ്റെ ദൂതനെ അയക്കുക മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളിങ്ങനെ തളർന്ന് മരിപ്പാനായി കിടക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ ജീവിപ്പിക്കുന്നത് എന്താണ്, അതുമായി ദൈവം നിങ്ങളുടെ അടുത്തേക്ക് തൻ്റെ ദൂതനെ പറഞ്ഞു വിടും എന്ന് വിശ്വസിക്കാൻ തയ്യാറാകുക. ഒരുപക്ഷെ ദൈവദൂതൻ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാചകമായിരിക്കാം, അല്ലെങ്കിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വചനഭാഗങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നത്. നിങ്ങളുടെ ഏത് സാഹചര്യത്തെയും ജീവിപ്പിക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനമാണ് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. ആമേൻ. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആ വചനത്തിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയെ സ്വീകരിക്കുവാൻ നിങ്ങൾ ഹൃദയം കൊണ്ട് തയ്യാറാകുന്നുവെങ്കിൽ ആ ശക്തി നിങ്ങളെ തൊടുവാനായിട്ട് ഇടയായിത്തീരും. ഒരുപക്ഷെ ദൈവശക്തിയായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്ന ദൈവവചനത്തിൻ്റെ മർമ്മമായിരിക്കാം, ഒരുപക്ഷെ ദൈവം അയക്കുന്ന ദൂതനായിരിക്കാം, കർത്താവിൻ്റെ ഒരു കരസ്പർശമായിരിക്കാം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നത്, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നത്. നോക്കുക പ്രിയപ്പെട്ടവരെ, ഇവിടെ അടുത്ത വാക്യങ്ങളെ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ദൂതൻ വന്നിട്ട് പറയുകയാണ്, എഴുന്നേറ്റ് തിന്നുക. അങ്ങനെ ഏലിയാ പ്രവാചകൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ആഹാരം കാണുന്നു, കനലിൽ ചുട്ട അടയും വെള്ളവും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. മരുഭൂമി പോലെ കിടക്കുന്ന പ്രദേശത്താണ് ദൈവം തൻ്റെ കരുതല് ദൈവം അയച്ചിരിക്കുന്നത്. കാരണം തനിക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപ് കെരീത്ത് തോട്ടിനരികെ ഒരു ആഹാരം പോലും കിട്ടാതിരുന്ന ദേശം മുഴുവൻ ക്ഷാമം വന്നിരുന്ന അവസ്ഥയ്ക്കകത്ത് ദൈവം തൻ്റെ ഒരു പദ്ധതി വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു കാക്കയെ അയച്ചിട്ട് ഏലിയാവിന് ആഹാരം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം ഏലിയാവിൻ്റെ അകത്തുണ്ട്. മാത്രമല്ല, സരാഫാത്തിലെ വിധവയുടെ അടുത്തേക്ക് ചെന്ന് അവിടെ നിന്നും ദൈവം ഇദ്ദേഹത്തെ കരുതുന്ന അവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തൻ്റെ അടുത്ത് കൊണ്ടുവച്ച ആഹാരം, വെള്ളം ഇതൊന്നും തനിക്ക് പുത്തരിയല്ല. കാരണം ദൈവത്തിന് ഇതെല്ലാം ചെയ്യുമെന്ന് തൻ്റെ എക്സ്പീരിയൻസസിൽ കൂടെ തനിക്കറിയാം. താൻ അനുഭവിച്ചതാണ്, ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചതാണ്. അങ്ങനെ അദ്ദേഹം അത് കഴിച്ചത് കിടന്നുറങ്ങി. പക്ഷെ വീണ്ടും കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ തട്ടി എഴുന്നേൽപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, എഴുന്നേൽക്കുക, കഴിക്കുക, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടല്ലോ. ഹല്ലേലൂയ. നോക്കുക, ഒന്നാമത്തെ കാര്യം, ഏതൊരു വ്യക്തിയും തളർന്നു പോകും. ഇവിടെ ഇതാ പ്രവാചകൻ തളർന്നു പോയിരിക്കുകയാണ്.
മനുഷ്യരായി പറഞ്ഞ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഒരുപക്ഷെ കുറച്ചു നേരത്തെങ്കിലും തളർച്ചയിലെ അനുഭവത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, തളർച്ചയ്ക്കകത്താണെങ്കിലും മരിക്കാൻ പോകുന്ന അവസ്ഥയ്ക്കകത്താണെങ്കിലും ഇനി മുൻപോട്ട് ഒരുപടി സഞ്ചരിക്കാൻ പറ്റത്തില്ല എന്ന അവസ്ഥയിലാണെങ്കിലും ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, കർത്താവിന് വേണ്ടി വിശ്വസ്തനായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, വിശ്വസ്തനായൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമം അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ദൈവം തൻ്റെ ദൂതനെ അയക്കും. മാത്രമല്ല, അവിടെ ദൂതനെ അയച്ചിട്ട് അതുകൊണ്ട് നിർത്തിയില്ല. അദ്ദേഹം കിടന്നുറങ്ങി, അതുകൊണ്ട് തീർന്നില്ല. അതുകൊണ്ട് തീർന്നെങ്കിൽ കംപ്ലീറ്റ് ആൻസർ അവിടെ കിട്ടുന്നില്ല. കാരണം അദ്ദേഹം കഴിച്ചു കിടന്നുറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തനിക്ക് വേണ്ടത്, ദൈവത്തിന് വേണ്ടി നിന്ന തനിക്ക് വേണ്ട ധൈര്യമാണ്. ആമേൻ. പക്ഷെ പിന്നീട് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുകയാണ്, കഴിക്കുക, എഴുന്നേൽക്ക്, നിനക്ക് ദൂരയാത്ര ചെയ്യാനായിട്ടുണ്ടല്ലോ. അവിടെ ഒരു പുതിയ പ്രതീക്ഷ കൊണ്ടുവന്നിടുകയാണ്, ദൂരയാത്ര ചെയ്യുവാനായിട്ടുണ്ടല്ലോ. എല്ലാം തീർന്നു, സകലതും തീർന്നിരിക്കുന്ന അവസ്ഥയ്ക്കകത്ത് ദൈവം ആഹാരം കൊടുത്തിട്ട് എഴുന്നേൽപ്പിച്ചിട്ട് പറയുകയാണ്, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. ഒരുപക്ഷെ ആ ഒരു ചിന്താഗതി തൻ്റെ അകത്ത് വലിയൊരു സ്പാർക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ ദൈവം കൊണ്ടുവന്നിട്ട ഈ ഒരു വാക്ക്, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ ഒരു ശബ്ദം തൻ്റെ അകത്ത് വലിയൊരു സ്പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നോക്കുക, പിന്നീടുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നോക്കുക, ഇവിടെ കനലിൽ ചുട്ട അടയും വെള്ളവും കൊണ്ട് ഈ പ്രവാചകനായ മനുഷ്യൻ അത് കഴിച്ച് ചാടി എഴുന്നേറ്റ്, വാക്യങ്ങൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏകദേശം ബൈബിളിൽ പറയുന്നതനുസരിച്ച് 40 രാവും 40 പകലും ഇപ്പോൾ ഇദ്ദേഹം കിടക്കുന്ന ഈ ബേർശേബയുടെ അടുത്ത് നിന്നും ഏകദേശം ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം 40 രാവും 40 പകലും നടന്നെന്നാണ് ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണിത് സാധ്യമാകുക? ഒരു കാര്യം ഇതിനകത്ത് നമുക്ക് മനസ്സിലാകും. തളർന്നു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന നിനക്ക് ദൈവം തൻ്റെ ദൂതനെ അയക്കും. അതുമാത്രമല്ല, നിനക്ക് നിന്റെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുവാനായിട്ടുള്ള ആത്മീയ ആഹാരം അല്ലെങ്കിൽ ആ ഹെവൻലി ഫുഡ് നിനക്ക് ദൈവം തരും. ആ കഴിച്ച ആഹാരത്തിൻ്റെ ബലം കൊണ്ട് നീ ഒരിക്കലും ഉദ്ദേശിക്കാത്തത്ര ദൂരത്തിൽ നീ സഞ്ചരിക്കും. ഹല്ലേലൂയ. നോക്കുക പ്രിയപ്പെട്ടവരെ, ഒരിക്കലെങ്കിലും ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാൻ വലിയ പാടാണ്. കാരണം ഈ ചെറിയ ആഹാരം കൊണ്ട്, കനലിൽ ചുട്ട അടയും അല്പം വെള്ളവും കൊണ്ട് കഴിച്ചിട്ട് 2, 3, 4 മണിക്കൂറുകൾ നിൽക്കാമായിരിക്കും. പക്ഷെ ഇദ്ദേഹം വചനത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്, 40 രാവും 40 പകലും അദ്ദേഹം നടന്നു. അങ്ങനെയെങ്കിൽ ചിന്തിക്കുക, ഈ ചെറിയ ആഹാര പദാർത്ഥങ്ങൾ കൊണ്ട് വലിയ ദൈവശക്തി തൻ്റെ മേൽ പകർന്നിട്ട് 40 ദിവസങ്ങൾ നടക്കുവാനായിട്ട് കൊടുത്ത ആ ദൈവത്തിന്റെ പ്രവൃത്തിയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. താൻ കിടക്കുന്നിടത്ത് ജീവിതം തീർന്നു എന്ന് ചിന്തിച്ചോടത്ത് തീർക്കുവാൻ ദൈവം തയ്യാറായില്ല. തൻ്റെ ദൂതനെ അയച്ച് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് അദ്ദേഹം ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം, സിനായ് പർവ്വതം വരെ അദ്ദേഹം നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇത് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, ദൈവം നിങ്ങളെ തട്ടി ഉണർത്തുമ്പോൾ കേവലം അതുകൊണ്ട് നിർത്തുകയല്ല. ഒന്ന് ആശ്വാസവാക്ക് പറഞ്ഞിട്ട് ഇനി കടന്നു എന്നുള്ള രീതിയിലല്ല ദൈവം പറയുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിനക്ക് യാത്ര ചെയ്യുവാനായിട്ടാണ്, നിനക്ക് മുന്നോട്ടുള്ള ഒരു പാതയുണ്ട്, അത് തുറന്നു വെച്ചിരിക്കുകയാണ്, അതിൽ കൂടെ നടക്കുവാൻ നീ തയ്യാറായിക്കോ എന്ന് പറയുന്നൊരു ദൈവ സാന്നിധ്യത്തെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. എന്നെ വിളിക്കുന്ന അനേകര്, ഈ പ്രോഗ്രാം കണ്ടു വിളിക്കുന്ന അനേക വ്യക്തികൾ, ആത്മഹത്യയുടെ മുന്നിൽ നിൽക്കുന്ന അനേക വ്യക്തികൾ, ജോലി നഷ്ടപ്പെട്ടു പോയിട്ട് ജീവിതത്തിൽ അനേക പ്രയാസങ്ങൾ അനുഭവിച്ച അനേകര്, പ്രത്യേകിച്ച് ഒരു സഹോദരൻ എന്നെ വിളിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം തകർന്നു പോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇട്ടേച്ച് പോയി വേറെ വിവാഹം കഴിച്ചു, അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല, അദ്ദേഹം വേറൊരു രാജ്യത്താണ്. തകർക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് ദൂത് പറഞ്ഞു, കാര്യങ്ങളെല്ലാം തിരിച്ചു വരും, ദൈവപ്രവൃത്തി നിന്നിലേക്ക് സംഭവിക്കുമെന്ന് ദൂത് പറഞ്ഞു. അവർ ദൂത് ശക്തമായിട്ട് വിശ്വസിച്ചു. ഞാനിതിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന ഈ വീഡിയോ കാണുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപേ അദ്ദേഹത്തിന് ജോലി തിരികെ ലഭിച്ചു. ദൈവം അത്ഭുതം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. നോക്കുക, തകർച്ച മാത്രം മുന്നിൽ കണ്ട അനേക വ്യക്തികളുടെ മുൻപിൽ ഒരു ദിവസം രാത്രികാലത്ത് ടെലികാസ്റ്റ് ചെയ്ത ഒരു പ്രോഗ്രാം കഴിഞ്ഞ ശേഷം പാലക്കാട് നിന്ന് ഒരു കുടുംബം എന്നെ വിളിച്ചു. അവർ ആത്മഹത്യ ചെയ്യാൻ പോവുകയായിരുന്നു. പക്ഷേ ഈ സന്ദേശം കേട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ അകത്തൊരു പ്രതീക്ഷ വന്നു. അവരെ നമ്പർ എടുത്ത് പാതിരാത്രി 2 മണി സമയത്ത് തന്നെ വിളിച്ചു. ഞങ്ങൾ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആത്മഹത്യയുടെ അന്ധകാര ശക്തി അവരെ വിട്ടുപോയി. അവർ സമാധാനം അവരനുഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എത്രയോ വ്യക്തികളാണ്, നൂറുകണക്കിന് നൂറുകണക്കിന് വ്യക്തികളാണ് ഈ കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് ഏലിയാ പ്രവാചകനെ എഴുന്നേൽപ്പിച്ച, ഏലിയാ പ്രവാചകൻ തകർന്നു കിടന്ന സമയത്ത് ദൂതനെ അയച്ച് ആഹാരം കൊടുത്ത് നീ ദൂരയാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ചതുപോലെ അനേകര് ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ട് ആമേൻ അവർ പുതിയ പ്രതീക്ഷകളോടെ ആമേൻ ആ പടവുകളിലേക്ക് അവർ യാത്ര ചെയ്ത് തുടങ്ങുകയാണ്, അവർ ഇറങ്ങി തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏലിയാ പ്രവാചകന്റെ അനുഭവത്തിൽ നിന്ന് 3 കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒന്ന്, ഏലിയാ പ്രവാചകൻ പോലും വിഷമിച്ചു പോയി, അല്ലെങ്കിൽ അദ്ദേഹം പോലും തളർന്നു പോയി, ഇനി മുന്നോട്ടില്ല എന്നുള്ള രീതിയിൽ പോലും അദ്ദേഹം വിഷമിച്ചു പോയി. പക്ഷേ അങ്ങനെ നിന്ന അവസ്ഥയ്ക്കകത്തുനിന്ന് ദൈവം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ദൈവം പറഞ്ഞു, അല്ലെങ്കിൽ ദൈവം തൻ്റെ ദൂതരെ അയച്ചുകൊണ്ട് തന്നോട് സംസാരിച്ചു, അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് എഴുന്നേറ്റ് കഴിക്കുക. ഇവിടെ നോക്കുക പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം, ഏലിയാ പ്രവാചകൻ ദൈവത്തിന് വേണ്ടി ശക്തനായിട്ട് നിന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പോലും ഒരു പ്രയാസമുണ്ടായപ്പോൾ അദ്ദേഹം തളർന്നു പോയി, തകർന്നു പോയി. പക്ഷേ അതുകൊണ്ട് ദൈവം അവിടെ നിർത്തിയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ആർക്കും തളർച്ചയും തകർച്ചയും മാനസികമായിട്ട് ഡൗൺ ആയി പോകാം. രണ്ടാമത്തെ കാര്യം, ആ ഒരു സാഹചര്യത്തിൽ ദൈവം ഒരിക്കലും വിട്ടേച്ചു പോകത്തില്ല. നീ ദൈവത്തിന് വേണ്ടി നിന്നൊരു വ്യക്തിയാണെങ്കിൽ, നീ സത്യത്തിന് വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ, ദൈവസ്നേഹമുള്ളൊരു വ്യക്തിയാണ് നീയെങ്കിൽ ദൈവം ഒരിക്കലും നിന്നെ ഉപേക്ഷിച്ച് കളയത്തില്ല. ദൈവം തൻ്റെ ദൂതനെ അയക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ആഹാരം കഴിക്കാതെ വിശന്ന് കിടക്കുന്ന അദ്ദേഹത്തിന് ആഹാരം ദൈവം കൊണ്ട് കൊടുക്കുന്നു ദൂതൻ വഴി. അതുകൊണ്ടും തീർന്നില്ല. മൂന്നാമത്തെ കാര്യം, തനിക്ക് മുന്നോട്ടുള്ളൊരു പാത ദൈവം ഒരുക്കി കൊടുക്കുകയാണ്. മാത്രമല്ല, ആ മുന്നോട്ടുള്ള ആ അതിദീർഘമായ പാതയിൽ സഞ്ചരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ദൈവത്തിൻ്റെ ആഹാരം, സ്വർഗീയ ആഹാരം കൊടുക്കുകയാണ്. 40 ദിവസം കഴിക്കുവാനായിട്ടുള്ള ആഹാരം ഒറ്റ ആഹാരത്തിൽ കൂടി ദൈവം കൊടുത്ത് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വേദഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാകുന്നെങ്കിൽ, പലപ്പോഴും ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ വിശ്വസിക്കുക, കർത്താവിനെ നിങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ കഴിയും. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുപോലെ ഹോസ്പിറ്റൽ ബെഡിൽ നിന്നായിരിക്കും അത് കേൾക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഭവനത്തിൽ അടച്ചിട്ട മുറിക്കകത്ത് നിന്നായിരിക്കാം നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ യൂട്യൂബിലായിരിക്കാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തകർച്ച മുന്നിൽ കണ്ടുകൊണ്ട് ഇനി എനിക്ക് പ്രതീക്ഷയില്ല എന്ന് നിങ്ങൾ വിധി എഴുതി, നിങ്ങളുടെ കൂട്ടുകാർ വിധി എഴുതി, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ വിധി എഴുതിയ സ്ഥാനത്ത് നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുകയാണ്, എഴുന്നേൽക്കുക, നിനക്ക് ദൂരെ യാത്ര ചെയ്യാനായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്നെ വിളിച്ച, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകരുടെ സാക്ഷ്യങ്ങളിൽ കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്, വിശ്വസിക്കാൻ തയ്യാറാകുക. ഈ കേട്ട വചനത്തിൻ്റെ അകത്ത് പൂർണ്ണ വിശ്വാസം നിങ്ങൾ അർപ്പിക്കാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ ദീർഘയാത്ര, നിങ്ങളുടെ ദൂരയാത്രയിലേക്ക് സ്വർഗം നിങ്ങളെ കൊണ്ടെത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ആരെങ്കിലും യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് തന്നെ ഹൃദയത്തിൽ കൈവച്ചോ തലമേൽ കൈവച്ചുകൊണ്ടോ നിങ്ങൾ യേശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറാകുക. ഞാനൊരു പ്രാർത്ഥനാ വാചകം നിങ്ങൾക്ക് ചൊല്ലിത്തരുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. കർത്താവെ, നല്ല സമയത്തിനായി നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ പാപിയായി ജീവിച്ചു. കർത്താവിൻ്റെ സ്നേഹത്തെ എനിക്ക് അറിയുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ യേശുവെ, അങ്ങയുടെ സ്നേഹം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുമാറാകണം. എൻ്റെ ജീവിതത്തെ കർത്താവ് ഞാൻ യേശുവിനായിട്ട് സമർപ്പിക്കുന്നു. യേശു അങ്ങനെക്ക് വേണ്ടി ജീവിച്ചു, എനിക്ക് വേണ്ടി മരിച്ചു, കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി തകർക്കപ്പെട്ടു, കല്ലറയിൽ അടയ്ക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. എനിക്ക് വേണ്ടി ഇന്നും അങ്ങ് എനിക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ള അങ്ങയുടെ വചനത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തെ, എൻ്റെ പാപങ്ങളെയും എൻ്റെ ശാപങ്ങളെയും എൻ്റെ എല്ലാ ബന്ധനങ്ങളെയും മാറ്റാൻ കർത്താവിന് കഴിയുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ തന്നെ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ സത്യത്തിന് മുൻപാകെ ഞാൻ എൻ്റെ ജീവിതത്തെ തരുന്നു. എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കണം, എൻ്റെ ആത്മാവിനെ, എൻ്റെ ദേഹിയെ നിയന്ത്രിക്കണം. കർത്താവെ, അങ്ങയുടെ സ്നേഹം എൻ്റെ ജീവിതത്തിലേക്ക് വരട്ടെ. ഇപ്പോൾ അങ്ങൻ്റെ ഹൃദയത്തിലേക്ക് വരണം, അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണം. ഇന്നു മുതൽ ഞാൻ യേശുവെ അങ്ങേക്ക് വേണ്ടി ജീവിക്കും. ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും എൻ്റെ ശരീരം, ആത്മാവ്, ദേഹി പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കണം. യേശുവിന് വേണ്ടി ജീവിക്കുവാൻ കർത്താവിനെ സഹായിക്കുമാറാകണം.
പൂർണ്ണമായിട്ട് യേശുവെ അങ്ങേക്ക് മുൻപാകെ ഞാൻ എൻ്റെ ജീവിതത്തെ തരികയാണ്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ട, രോഗത്താൽ നിങ്ങൾ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ രോഗം അനുഭവിക്കുന്ന ഭാഗത്ത്, മാനസികമായ സംഘർഷങ്ങളിലാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചങ്കിൽ കൈവെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശിരസിൽ കൈവെക്കുക, അല്ലെങ്കിൽ രോഗം അനുഭവിക്കുന്ന നിങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് കൈവെക്കുക. കർത്താവെ, നല്ല സമയത്തിന് നന്ദി. രോഗത്താൽ ഭാരമനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന, ഇപ്പോൾ വേദന അനുഭവിച്ചുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ആമേൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശരീരഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. മാനസികമായി തകർന്ന ആ വ്യക്തികളുടെ ശരീരത്തിൽ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ. അവരുടെ ഹൃദയത്തിൽ ദൈവശക്തി ഇറങ്ങട്ടെ. ഏലിയാവിനെ പോലെ തകർന്നു കിടക്കുന്ന അവസ്ഥയ്ക്കകത്ത് ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ഏലിയാവ് ചാടി എഴുന്നേറ്റ് 40 ദിവസം നടന്നതുപോലെ, സഞ്ചരിച്ചതുപോലെ ഇപ്പോൾ തന്നെ ദൈവശക്തി അവരുടെ മേൽ വരട്ടെ. ആമേൻ. ജീവിക്കുവാനായിട്ടുള്ള, ആമേൻ, ദൈവത്തിനു വേണ്ടി നടക്കുവാനായിട്ടുള്ള, ദൈവത്തിനു വേണ്ടി ജീവിതം ആഘോഷിക്കുവാനായിട്ടുള്ള ഒരവസരം കർത്താവ് ഇപ്പോൾ അവരുടെ മേൽ നൽകിക്കൊടുക്കണം. രോഗമുള്ള ഭാഗത്ത് ഇപ്പോൾ സൗഖ്യം സംഭവിക്കട്ടെ. നസറേന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗശക്തികളെയും പുറത്താക്കുന്നു ഞാൻ. യേശുവിൻ്റെ നാമത്തിൽ രോഗാത്മാക്കളെ പുറത്താക്കുകയാണ്. ഈ നിമിഷം സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു. കർത്താവ്, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ആ ദൈവശക്തി അനുഭവിക്കട്ടെ. ഇന്നു മുതൽ ദൈവ സാന്നിധ്യത്തിൽ നടക്കുവാൻ കർത്താവ് കൃപ കൊടുക്കണം. ഏലിയാവിനെ പോലെ അവൻ ദൈവീകമായ സാന്നിധ്യത്തെ തിരിച്ചറിയുവാനും ദൈവദൂതനെ ദൈവം കൊടുത്ത ആഹാരത്തെ കഴിച്ചുകൊണ്ട് ആ നടന്ന ഏലിയാവിനെ പോലെ ദൈവ സാന്നിധ്യത്തെ സെൻസ് ചെയ്യുവാൻ, അത് തിരിച്ചറിയുവാൻ, അതിനനുസരിച്ച് സാധകമായിട്ട് പ്രതികരിക്കുവാനുള്ള കൃപ ഈ നിമിഷം മക്കളുടെ മേൽ വരട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യം അവരെ പൊതിയണം. പ്രാർത്ഥന കേട്ട കൃപകൾക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.